ജീന സജി തോമസ് എന്ന പേരിൽ കോട്ടയത്ത് youth congress പ്രവർത്തകയില്ല എന്നാണ് youth congress ജില്ലാ അധ്യക്ഷൻ ഗൗരി ശങ്കർ പറയുന്നത്. കോൺഗ്രസ് നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ഡിവൈഎഫ്ഐ നടത്തുന്ന ഗൂഢാലോചനയാണെന്നും ഗൗരി ശങ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ആരോപണങ്ങളിൽ സമഗ്രാന്വേഷണം നടത്താൻ ഡി ജി പിയെ സമീപിക്കുമെന്നും ഗൗരി ശങ്കർ പ്രതികരിച്ചു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ആ, യൂത്ത് കോൺഗ്രസിൽ ഇങ്ങനെ ഒരു നേതാവില്ല എന്നാണ് ഇപ്പോൾ ഗൗരി ശങ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. എന്താണ് ഇക്കാര്യത്തിൽ കോട്ടയത്തു നിന്നുള്ള ആ, youth congress നേതാക്കൾ ചെയ്യാനിരിക്കുന്നത്? ജീന ആരാണ് എന്നതിന്റെ ചില സൂചനകളുണ്ട്. അവർ നേരത്തെ ചില തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ് എന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നുണ്ട്. അവര് അവർ പരാതി നൽകിയത് ആരുടെ പ്രേരണയാലാണ് എന്നതാണ് ഇനി അറിയേണ്ടത്.
ആ, സ്മൃതി, അതായത് പ്രവർ നേതാവ് എന്നല്ല, അത്തരത്തിലൊരു അംഗം പോലും യൂത്ത് കോൺഗ്രസിന് കോട്ടയം ജില്ലയിൽ ഇല്ല എന്നുള്ള കാര്യമാണ് ജില്ലാ അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തകർ തങ്ങൾക്കില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഇതിന് പിന്നിൽ ഡിവൈഎഫ്ഐ ആണ് പ്രവർത്തിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഗൂഢാലോചനയാണ് ഇത്തരത്തിൽ ഈ ഒരു ആ, പരാതിക്കും അതുപോലെ തന്നെ ഈ, ഈ ഒരു മൊഴി നൽകിയ കാര്യത്തിലുമൊക്കെ തന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഡിവൈഎഫ്ഐ എന്ന് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. വി ഡി സതീശനെയും അതുപോലെ തന്നെ എം എസ് ചെന്നിത്തലയും ഒക്കെ തന്നെ മനഃപൂർവ്വം തേജോവധം ചെയ്യാനും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ എന്തായാലും ശക്തമായ നടപടി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ആ, youth congress ജില്ലാ അധ്യക്ഷൻ ഫേസ്ബുക്ക് പോ- പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക് ഒരു പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇവർ എന്നുള്ളതാണ്. നേരത്തെ പ്രസാദ് പറഞ്ഞ പോലെ തന്നെ ഈ ജീനയുമായി ബന്ധപ്പെട്ട കോട്ടയം ജില്ലയിലാണ് ആ, അഡ്രസ്സ് നിൽക്കുന്നത്. പക്ഷേ അതിന്റെ പ്രധാന ആ, പ്രൈമറി അഡ്രസ്സ് എന്ന് അല്ലെങ്കിൽ ഈ എഫ് I R register ചെയ്തിരിക്കുന്നത് ഇത് ഇത് ഏ, തിരുവല്ല, പത്തനംതിട്ട തിരുവല്ലയിലെ അഡ്രസ്സിലാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രജിസ്റ്റർ ചെയ്ത എഫ് I R ആണ് ജീനയ്ക്കെതിരെ ര- ചെയ്തിരിക്കുന്നത്. ഒരു വിസ തട്ടിപ്പ്, ഫോർജറി തട്ടിപ്പ് കേസാണെന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ആ, നിലവിലെ എന്താണ് സ- കേസിന്റെ നില എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സംഭവം ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു പ്രവർത്തക കോട്ടയത്തിൽ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് youth congress വ്യക്തമാക്കുന്നത്. സ്മൃതി.